ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് kerala Water authorityയുടെ കണക്ഷൻ ഉപയോഗിക്കുന്നവർക്ക് അവരുടെ കാർഡ് bpl ആണ് എങ്കിൽ വാട്ടർ ബില്ലിൽ കൺസെഷൻ ലഭിക്കും. അപ്പോൾ ആ കൺസെഷന് വേണ്ടിയിട്ട് നമുക്ക് എങ്ങനെ അത് അപ്ലൈ ചെയ്യാം, റിന്യൂ ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാനായിട്ട് പോകുന്നത്. അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഫോണിനകത്ത് ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. എന്നിട്ട് നേരെ K W A B P L renewal എന്നുള്ളൊരു ഓപ്ഷൻ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. K W A B P L apply now. ഇത് ക്ലിക്ക് ചെയ്തതിന് ശേഷം നേരെ താഴോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നമുക്ക് bpl renewal എന്നുള്ളത് കാണാം. kerala Water authorityയുടെ ഈ ഒരു വെബ്സൈറ്റാണ് നമ്മൾ ഓപ്പൺ ചെയ്തെടുക്കേണ്ടത്. ഈ സൈറ്റിലൂടെയാണ് നമ്മൾ നമ്മളുടെ അപേക്ഷ ഫില്ല് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പം നിങ്ങളുടെ കയ്യിൽ bpl കാർഡാണെങ്കിൽ നിങ്ങൾ എന്തായാലും ഈ ഒരു application ചെയ്യേണ്ടതുണ്ട്. ഇങ്ങനെയൊരു ഇൻ്റർഫേസാണ് തുറന്നു വരുന്നത്. ഇവിടെ നമുക്ക് കാണാം, bpl ആനുകൂല്യം ലഭിക്കുന്നതിന് അപേക്ഷകൾ സമർപ്പിക്കേണ്ട അവസാന തീയതി മുപ്പത്തൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്താറ് ആയിരിക്കും എന്നുള്ളത്. അതുപോലെ തന്നെ വാട്ടർ കുടിശ്ശിക എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് ചെയ്യാനും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. Application കൊടുക്കുന്നതിന് മുന്നേ നിങ്ങൾക്കുള്ള കുടിശ്ശിക നിങ്ങൾ എന്ത് ചെയ്യുക, കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇതിന് ഈ ഒരു application ചെയ്യുന്നത് എന്നുള്ളത് നോക്കാം. അതിനായിട്ട് നമ്മൾ നേരെ അപ്ലൈ online എൻ now എന്നുള്ള ഭാഗം നിങ്ങൾക്കിവിടെ കാണാനായിട്ട് സാധിക്കും ഈ ഒരു നീല നിറത്തിൽ. അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ നേരെ ആ ഒരു ആപ്ലിക്കേഷനിലോട്ടായിരിക്കും പോകുന്നത്. ഓക്കെ, അപ്പം അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു ഇൻ്റർഫേസിലോട്ട് എത്തും. ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ദാ ഇതുപോലൊരു ഇൻ്റർഫേസ് ആയിരിക്കും തുറന്നു വരുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഒരുപാട് ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. B P L application, application status, office users, owners declaration form, user manual, B P L queries എന്നുള്ള ഓപ്ഷനുകൾ ഇവിടെ കാണാനായിട്ട് പറ്റും. ഇതിൽ നമ്മൾ സെലക്ട് ചെയ്യേണ്ടത് bpl application എന്നുള്ള ആ ഒരു ഭാഗമാണ്. അവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ദാ ഇതുപോലെ ആയിരിക്കും application തുറന്നു വരുന്നത്. ഇങ്ങനെ തുറന്നു വന്ന ഭാഗത്ത് നിങ്ങൾക്ക് കാണാം your service details എന്നുള്ളത്. അതിന് താഴെയായിട്ട് കൺസ്യൂമർ I D ചോദിക്കുന്നുണ്ട്, രജിസ്റ്റേർഡ് mobile നമ്പർ കാണിക്കുന്നുണ്ട്, അതുപോലെ തന്നെ കൺസ്യൂമർ നമ്പർ ആഡ് ചെയ്ത് കൊടുക്കണം.
ഇത്രയും കാര്യങ്ങളാണ് നമ്മളിവിടെ കൊടുക്കേണ്ടത്. സെക്ഷൻ നെയിം, പിന്നെ ഹൗസിംഗ് ടൈപ്പ് റെൻ്റലാണോ ഓൺഡാണോ എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. ഇതെല്ലാം ഫില്ല് ചെയ്തിട്ട് സബ്മിറ്റ് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് ഈ ഒരു ഫോം നമ്മൾ ഫില്ല് ചെയ്ത് എടുക്കേണ്ടത് എന്നുള്ളത്. ഇനി റെൻ്റഡ് ആണെങ്കിൽ അവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ സബ്മിറ്റ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. കുറച്ച് പി ഡി എഫ് ഫയൽ കാര്യങ്ങളൊക്കെ അവിടെ ഇട്ട് കൊടുക്കേണ്ടതുണ്ട്. ഇവിടെ കൺസ്യൂമർ I D എന്നുള്ള ഭാഗത്ത് നമുക്ക് വേഗം തന്നെ നമ്മുടെ കൺസ്യൂമർ I D fill ചെയ്ത് കൊടുക്കാം. നിങ്ങളുടെ water ബില്ലിനകത്ത് കാണുന്ന കൺസ്യൂമർ I D number തെറ്റാതെ അതുപോലെ തന്നെ ഇവിടെ എന്റർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കേണ്ട ഒന്നാണ് നമ്മുടെ രജിസ്റ്റേർഡ് mobile നമ്പർ എന്നുള്ളത്. അപ്പോൾ ഇതാ ഞാനിവിടെ കൺസ്യൂമർ I D add ചെയ്ത് കൊടുക്കുന്നുണ്ട്. തെറ്റാതെ ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നീട് നമ്മൾ കൊടുക്കുന്നത് രജിസ്റ്റേർഡ് mobile നമ്പറാണ്. ഓക്കെ, ഇവിടെ രണ്ടാമത്തെ ബോക്സിലായിട്ട് രജിസ്റ്റേർഡ് mobile നമ്പർ കൊടുക്കുന്നു. അപ്പം കൺസ്യൂമർ I ഡിയും രജിസ്റ്റേർഡ് mobile നമ്പറും നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ഡീറ്റെയിൽസ് ബാക്കി കോളങ്ങൾ ഓട്ടോമാറ്റിക്കലി ഫില്ലപ്പായിട്ട് വരും. അതിനുശേഷം നമ്മൾ ഹൗസിംഗ് ടൈപ്പിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ട് എന്നാണെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് മാറ്റിയതിന് ശേഷം എന്ത് ചെയ്യാം, നമുക്കിവിടെ സബ്മിറ്റ് എന്നുള്ള ഓപ്ഷൻ കാണാം ഗ്രീൻ കളറിൽ. അത് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ഞാൻ ഈ ഒരു ആപ്ലിക്കേഷനിൽ സബ്മിറ്റ് കൊടുക്കുന്നില്ല, കാരണം ഇത് ഓൾറെഡി ഫില്ല് ചെയ്തിട്ടുള്ളൊരു ആപ്ലിക്കേഷനാണ്. പിന്നെ സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ this application successfully എന്ന് നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും. ഇനി നമ്മുടെ ആപ്ലിക്കേഷൻ്റെ സ്റ്റാറ്റസ് എന്താണ് എന്ന് അറിയണം എന്നുണ്ടെങ്കിൽ നമ്മൾ നേരെ ബാക്കിൽ വന്നതിന് ശേഷം ദാ ഇവിടെ application സ്റ്റാറ്റസ് എന്നുള്ളത് കാണാം. ചെക്ക് സ്റ്റാറ്റസ് എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ application സ്റ്റാറ്റസ് ചെക്ക് ചെയ്യാനായിട്ട് ഇവിടെ നമുക്ക് നമ്മുടെ കൺസ്യൂമർ I D enter ചെയ്ത് കൊടുക്കാവുന്നതാണ്. കൺസ്യൂമർ I D enter ചെയ്തതിന് ശേഷം നമുക്ക് ചെക്ക് സ്റ്റാറ്റസ് എന്നുള്ള ആ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് നമ്മുടെ ആപ്ലിക്കേഷൻ്റെ നിലവിലുള്ള സ്റ്റാറ്റസ് എന്നുള്ളത് ഇവിടെ കാണിക്കുന്നതായിരിക്കും. അത് വെച്ചിട്ട് നമ്മുടെ application കംപ്ലീറ്റ് ആയിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. ഇവിടെ നമ്മുടെ application സബ്മിറ്റഡ് സക്സസ്ഫുള്ളി എന്നുള്ളതാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ application കൊടുത്തിട്ടുള്ള ഡേറ്റും ടൈമും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗം ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ കാര്യങ്ങൾ സ്റ്റാറ്റസ് മനസ്സിലാക്കാം. അപ്പം നിങ്ങൾ bpl കാർഡുള്ള അതുപോലെ തന്നെ kerala water authority യുടെ വെള്ളം ഉപയോഗിക്കുന്ന വ്യക്തികളാണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു ആനുകൂല്യം നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ തൊട്ടടുത്തുള്ള അക്ഷയ കേന്ദ്രത്തിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫോണ് ഉപയോഗിച്ചുകൊണ്ടോ ഇതുപോലെ നിങ്ങൾക്ക് തന്നെ വീട്ടിലിരുന്നു കൊണ്ട് ഈസി ആയിട്ട് ചെയ്യാനായിട്ട് പറ്റും. കൺസ്യൂമർ I ഡിയും നിങ്ങളുടെ mobile നമ്പറും നിങ്ങളുടെ കയ്യിലുണ്ടായിരുന്നാൽ മതി. ബാക്കി ഡീറ്റെയിൽസൊക്കെ ഓട്ടോമാറ്റിക്കലി ഇതിൽ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയുമാണ്. നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യാൻ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Thank.